പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ലോകത്തോട് സുവിശേഷത്തിന്റെ ചൈതന്യം വിളിച്ചു പറയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ദൈവവഴിയിലേക്ക് നയിക്കുവാൻ കൃപ നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ പക്കൽ ഞങ്ങൾ അഭയം തേടുന്നു. അമ്മയിൽ ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ഒരിക്കലും അവിടുന്ന് ഞങ്ങളെ കൈവിടരുതേ. തകർന്ന മനസ്സുമായി നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ദുഷ്ടന്റെ കെണിയിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മോചിപ്പിക്കണമേ. അക്രമികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ന്യായമില്ലാതെ എന്നെ പരിഹസിക്കുന്നവരും പുച്ഛിക്കുന്നവരും അമ്മയുടെ മാധ്യസ്ഥതയിൽ നേർവഴിക്ക് നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവിടുന്ന് എനിക്ക് നീതി നടത്തി തരണമേ. അമ്മ തന്നെ എനിക്ക് സഹായികയായി കൂടെ വരണമേ. അമ്മ സർപ്പത്തിന്റെ തല തകർത്തവളാണല്ലോ. സാത്താന്റെ മുൻപിൽ സൈന്യത്തെ പോലെ നിലനിന്നവളുമാണ്. എനിക്ക് വേണ്ടി അമ്മ സൈന്യത്തെ പോലെ നിലനിൽക്കണമേ. എൻ്റെ തല താഴ്ന്നു പോകുവാൻ അനുവദിക്കരുതേ. എൻ്റെ അടുക്കൽ വേഗം വരേണമേ. അങ്ങ് മാത്രമാണ് എൻ്റെ വിമോചകയും സഹായവും കോട്ടയും. എന്നോടൊപ്പം കൂടെയുണ്ടാകണമേ. എൻ്റെ കുടുംബത്തിന് അമ്മ രക്ഷയായിരിക്കണമേ. എൻ്റെ കുടുംബത്തെ തകർക്കുവാൻ നോക്കുന്ന വൈരികളെ ഇല്ലാതാക്കണമേ. അമ്മേ, അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏകരക്ഷ. നീയാണ് ഞങ്ങളുടെ ജീവനും കോട്ടയും സംരക്ഷകയും. അമ്മേ മാതാവേ, ഞങ്ങൾ മുന്നിലേക്ക് അടുക്കും തോറും ഞങ്ങൾക്കുണ്ടാകുന്ന സാത്താന്റെ പ്രവർത്തനങ്ങൾ ഏറി വരികയാണല്ലോ. അവിടെയൊന്നും ഞങ്ങൾ തകർന്നു പോകാതെ അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി ലഭിക്കുന്നതിനായി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഈ ലോകം മുഴുവൻ എനിക്ക് എതിര് നിന്നാലും അമ്മയുടെ മാധ്യസ്ഥതയും ഈശോയുടെ സംരക്ഷണവും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എനിക്കാവശ്യമായ എല്ലാ ആഗ്രഹങ്ങളും നിയോഗങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ ആവശ്യങ്ങളിൽ അമ്മ ഇറങ്ങി വരണമേ.
എൻ്റെ നിയോഗങ്ങൾ അവിടുന്ന് സാധിച്ചു തരണമേ. എൻ്റെ കുടുംബത്തിൻ്റെ കടബാധ്യത, രോഗാവസ്ഥ, അങ്ങനെ നിരവധിയായ നിയോഗങ്ങൾ ഞാൻ അമ്മയുടെ മുൻപിൽ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങൾ ഏറ്റവും വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിൽ ഈ സമയം സമർപ്പിക്കുക. എല്ലാ വേദനകളും ദുഃഖങ്ങളും സന്തോഷപൂർവം സഹിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നാനാതരത്തിലുള്ള രോഗികളെ സൗഖ്യമാക്കിയ ഈശോയെ, ഞങ്ങളെയും അവിടുന്ന് സുഖപ്പെടുത്തണമേ. നല്ലവനായ ദൈവമേ, പരിശുദ്ധ അമ്മ വഴി പല വിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്ന എല്ലാവരെയും അങ്ങേ കൈകളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഭവനത്തിലും എൻ്റെ പ്രിയപ്പെട്ടവരിലും രോഗികളായി വിഷമിക്കുന്ന എല്ലാവരിലും അവിടുത്തെ അത്ഭുത ശക്തി വർഷിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അങ്ങേ കരസ്പർശനത്താൽ രോഗികളായി കഴിയുന്ന എല്ലാവരെയും സുഖപ്പെടുത്തണമേ. പാപികളായ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആശ്വാസദായികയായ ദൈവമാതാവേ, പരിശുദ്ധ അമ്മേ, ശാന്തിയും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ പൊറുക്കുന്നു. ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. സകലത്തിലൂടെയും വിശുദ്ധരാകുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. നീ എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോകുക എന്ന് തളർവാദ രോഗിയോട്, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന് രോഗിണിയോടും കൽപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്ക് ശാന്തിയും സൗഖ്യവും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് സൗഖ്യം നൽകണമേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. മക്കളായ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും പൂർവികരും വഴിയായി വന്നുപോയ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ അവിടുന്ന് ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. അങ്ങയുടെ സ്വന്തമായി ഞങ്ങളെ സ്വീകരിച്ച് ദിവ്യാരൂപിയിൽ നയിച്ചു കൊള്ളണമേ. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറയുകയും അങ്ങയുടെ കതിരുകൾ ഞങ്ങളുടെ നേർക്ക് നീട്ടുകയും ചെയ്യണമേ. ഭൂമിയുടെ അതിർത്തികൾ വരെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഞാൻ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളും എനിക്ക് സാധിച്ചു തരണമേ. ദയാപൂർവം അവിടുന്ന് എനിക്ക് സാധിച്ചു തരണമേ. അവിടുന്ന് തിരുമനസ്സാകുന്നുവെങ്കിൽ എല്ലാം നിറവേറ്റി തരണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സംരക്ഷണവും സഹായവും മാധ്യസ്ഥവും എപ്പോഴും എനിക്കും എനിക്ക് വേണ്ടപ്പെട്ടവരിലും ഉണ്ടാകണമേ. ഞങ്ങളെ എല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും പൊതിഞ്ഞുകൊള്ളണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും നീല അങ്കിയാൽ എപ്പോഴും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ, പ്രാർത്ഥിക്കണമേ. ആമേൻ.